നിയുക്ത MP C Sadanandan മാസ്റ്റർക്ക് എന്താണ് യോഗ്യത എന്നാണ് ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ ഉയരുന്ന ചോദ്യം. ഈ ചോദ്യം വരുന്നത് കമ്മ്യൂണിസ്റ്റ് താവളങ്ങളിൽ നിന്ന് തന്നെയാണ്. അവരോട് ഒന്നേ ഉള്ളൂ പറയാൻ, അതിന് ഒരു മറുചോദ്യമാണ്. കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ അതിജീവിക്കുക എന്നത് നിസ്സാര കാര്യമാണോ? പുഷ്പന് വാഴ്ത്തുപാടുന്നവർ ജോസഫ് മാഷിനെയും സദാനന്ദൻ മാസ്റ്ററെയും കൂടി അംഗീകരിക്കണം. ഇപ്പോൾ സൈബറിടങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ അപമാനിക്കലും ഒപ്പം വരികയാണ്. 1994 ജനുവരി 25-നാണ് കമ്മ്യൂണിസ്റ്റ് കാപാലികരുടെ വെട്ട് മാസ്റ്റർക്ക് ഏൽക്കുന്നത്. എന്നാൽ തൊട്ടടുത്ത ദിവസം കൊല്ലപ്പെട്ട KV സുധീഷിനെ കൊലപ്പെടുത്തിയത് സദാനന്ദൻ മാസ്റ്ററാണ്. അദ്ദേഹം ഒരു കൊലയാളിയാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ മാസ്റ്റർക്ക് നേരെ ആരോപണങ്ങൾ സൈബറിടങ്ങളിൽ ഉയരുന്നത്. KV സുധീഷിന്റെ കൊലപാതകം നടക്കുന്നത് 1994 ജനുവരി 26-നാണ്. 1994 ജനുവരി 25-ന് മുറിവേറ്റ രോഗശയ്യയിലായ ഒരാൾ എങ്ങനെയാണ് കൊലപാതകം നടത്താൻ ചെല്ലുന്നത്? അതും അദ്ദേഹത്തിന്റെ രണ്ട് കാലുകളും വെട്ടിമാറ്റി. ഈ രണ്ട് കാലുകളില്ലാത്ത ഒരു മനുഷ്യൻ എങ്ങനെ 26-ാം തീയതി കൊലപാതകിയാകും? സദാനന്ദൻ മാസ്റ്ററെ അവഹേളിക്കുക എന്നത് തന്നെയാണ് ഈ പ്രചാരണങ്ങളുടെ പിന്നിലുള്ള ലക്ഷ്യം. കേരളത്തിലെ RSS പ്രവർത്തകർ ക്രൂരമായ ആക്രമണങ്ങൾക്ക് പതിറ്റാണ്ടുകളായി ഇരയായിട്ടുണ്ട്. എന്നിരുന്നാലും സ്വന്തം ജീവൻ നഷ്ടപ്പെടും എന്ന ഭീഷണി നേരിടുന്നുണ്ട് എങ്കിലും രാജ്യത്തിനായി ജീവിതം സമർപ്പിക്കുന്ന നിർഭയരായ വ്യക്തികൾ ഭയലേശമില്ലാതെ ഈ കൊച്ചു കേരളത്തിലും ഉണ്ടായിരുന്നു. 1994 സദാനന്ദൻ മാസ്റ്റർക്ക് വെറും 27 വയസ്സുള്ളപ്പോൾ RSS ജില്ലാ സഹകാര്യവാഹായി അദ്ദേഹം സേവനം അനുഷ്ഠിക്കുമ്പോഴാണ് CPM-ന്റെ ചുവന്ന ഭീകരർ അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിക്കുന്നത്. ഒരു ക്രൂരമായ ആക്രമണത്തിൽ അവർ അദ്ദേഹത്തിന്റെ രണ്ട് കാലുകളും വെട്ടിമാറ്റി. എന്നാൽ അവർക്ക് അദ്ദേഹത്തിന്റെ ആത്മാവിനെ തകർക്കാൻ സാധിച്ചില്ല. സങ്കല്പിക്കാനാവാത്ത വേദന ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം ധൈര്യത്തോടെ തിരിച്ചടിച്ചു. 6 മാസങ്ങൾക്ക് ശേഷമാണ് കൃത്രിമ കാലുകൾ ഉപയോഗിച്ച് വീണ്ടും നടക്കാൻ പഠിച്ചത്. അചഞ്ചലമായ ദൃഢനിശ്ചയത്തോടെ തന്റെ ദൗത്യം അദ്ദേഹം തുടരുകയായിരുന്നു. ഇപ്പോൾ ഇത്രയും കാലങ്ങൾക്കിപ്പുറം സദാനന്ദൻ മാസ്റ്റർ ആ ഇരുണ്ട ദിവസത്തിന്റെ മുറിവുകളുമായി ജീവിക്കുമ്പോൾ ക്രൂരരായ ആക്രമികൾ സ്വാതന്ത്ര്യം ആസ്വദിച്ച് ഭരണത്തണലിൽ വിലസുമ്പോഴും നീതി ഒടുവിൽ അവരെ പിടികൂടി. ഹൈക്കോടതി അവരുടെ ശിക്ഷ ശരിവെച്ചു. പക്ഷെ ഒരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. എന്നേക്കുമായി നിശബ്ദനാക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അവകാശങ്ങൾ എവിടെയായിരുന്നു എന്ന്. മനുഷ്യാവകാശങ്ങൾ നാഴികയ്ക്ക് 40 വട്ടം പുലമ്പുന്നവർ പോലും തള്ളിക്കളഞ്ഞിട്ടും നരേന്ദ്രമോദിജിയിലൂടെ അത് ലോകം തിരിച്ചറിഞ്ഞു. ആദരണീയ രാഷ്ട്രപതി ദ്രൗപദി മുർമു സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭാംഗമായി നോമിനേറ്റ് ചെയ്തിരിക്കുമ്പോൾ മാസ്റ്റർ ഇനിയും ഏറെ ദൂരം നെഞ്ചുവിരിച്ച് തല ഉയർത്തി തന്നെ നടക്കും. ഭാരതത്തിന്റെ MP ആയി തികഞ്ഞ ഇടതുപക്ഷ പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് സദാനന്ദൻ മാസ്റ്റർ വരുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛൻ കുഞ്ഞിരാമൻ നമ്പ്യാർ ഒരു ഇടതുപക്ഷ അനുഭാവിയും ജ്യേഷ്ഠ സഹോദരൻ CPIM പ്രവർത്തകനുമായിരുന്നു. തന്റെ ബിരുദ പഠനകാലത്ത് അന്നത്തെ പല കേരളീയ യുവാക്കൾക്കും സംഭവിച്ചതുപോലെ കമ്മ്യൂണിസ്റ്റ് ആശയ ലോകത്തേക്ക് സദാനന്ദൻ മാസ്റ്ററും വഴിതെറ്റി എത്തിയിരുന്നു. എന്നാൽ ആ സമയത്തും ഭാരതത്തിന് ചേർന്നത് RSSന്റെ സാംസ്കാരിക ദേശീയതയാണ് എന്ന ഉറച്ച ബോധ്യം സദാനന്ദൻ മാസ്റ്റർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ആ കാലത്ത് മഹാകവി അക്കിത്തത്തിന്റെ ഭാരത ദർശനങ്ങൾ എന്ന കവിത മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വായിക്കുന്നു. തുടർന്ന് ഭാരതീയമായ നിരവധി ദർശനങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന്റെ ഫലമായി മാർക്സിസ്റ്റ് ആശയ പരിസരം വിട്ട് ദേശീയതയുടെ പാതയിലേക്ക് അദ്ദേഹം വരികയായിരുന്നു. തങ്ങളുടെ വഴിയിൽ നിന്ന് മാറി സഞ്ചരിച്ച സദാനന്ദൻ മാസ്റ്റർ തന്റെ ഉജ്ജ്വലമായ വ്യക്തിപ്രഭാവം കൊണ്ട് കൂത്തുപറമ്പ്, മട്ടന്നൂർ പ്രദേശങ്ങളിൽ ദേശീയതയുടെ പക്ഷത്തേക്ക് ധാരാളം ആളുകളെ ആകർഷിക്കുന്നു എന്ന് മനസ്സിലാക്കിയതിനാലാണ് അദ്ദേഹത്തെ ആക്രമിക്കാൻ CPI തയ്യാറാകുന്നത്. 99 മുതൽ തൃശൂർ ജില്ലയിലെ പേരാമംഗലം ശ്രീ ദുർഗാവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു സദാനന്ദൻ മാസ്റ്റർ. അദ്ദേഹത്തിന്റെ ധർമ്മപത്നി റാണിയും അധ്യാപികയാണ്. നാഷണൽ ടീച്ചേഴ്സ് യൂണിയൻ കേരള സംസ്ഥാന ഭാരവാഹിയും ആ സംഘടനയുടെ മുഖപത്രമായ ദേശീയ അധ്യാപക വാർത്തയുടെ എഡിറ്ററും ആയിരുന്നു സദാനന്ദൻ മാസ്റ്റർ. ഭാരതി വിചാര കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമായിരുന്നു. പലതവണ അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. നിലവിൽ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ന്യൂസ് ഡെസ്ക് Karma News.